മലയാള സിനിമയുടെ സൗഭാഗ്യകാലമാണ് ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് വേണമെങ്കിൽ പറയാം. നൂറ് കോടി ഇരുന്നൂറ് കോടി ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എല്ലാ ദിവസവും കേൾക്കുന്ന ഒരു സന്തോഷ വാർത്തയുണ്ട്. സിനിമകൾ ഇത്രയും വിജയിച്ച ഒരു കാലഘട്ടം വളരെ കുറവാണ്. എൻ്റെയൊക്കെ ഒരു ഓർമ്മയിൽ ഇത്രത്തോളം സിനിമകൾ ഇങ്ങനെ പടപടാന്ന് വന്നിട്ട് വിജയിക്കുന്നത് കുറവാണ്. എന്ന് വെച്ചാൽ ഒരുപാട് കോടി കണക്കുകളൊക്കെ നമ്മൾ കണ്ടത് ഈ കാലഘട്ടത്തിലാണ്. ഏതാണ്ട് ആയിരം കോടിയുടെ അടുത്ത് ബിസിനസ് നടന്നു ഇപ്പൊ തന്നെ മലയാള സിനിമ മാത്രം. തമിഴ് സിനിമയിലും ഹൈദരാബാദിലൊക്കെ തിയേറ്ററിൽ ആളില്ല എന്ന് പറയണത്. ചൂടും ഇലക്ഷനും ഒക്കെ കാരണമാണെന്ന് പറയുന്നു. നല്ല സിനിമകൾ വരുന്നില്ല. തമിഴ്നാട്ടിൽ നിന്ന് മലയാള സിനിമ ഹിറ്റായി പോകുന്നു. നമ്മൾ പറയാൻ വന്നത് ഇതൊന്നുമല്ല. ഇതിനിടയ്ക്ക് ഇന്ത്യ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിയേറ്റർ ശൃംഖലയുള്ള P V R P V ആറിൻ്റെ ഭക്ഷണം വിറ്റ വകയിലുള്ള വർധനവാണ് നമുക്ക് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. കാരണം അത് കേട്ടിട്ട് എൻ്റെ കിളി പോയി, ഹരിറാമിനും പോയി എന്ന് തോന്നുന്നു.
കാരണം ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം കൊണ്ടുവന്നത് തന്നെ നമ്മളെ പോലത്തെ ഒരു മാധ്യമപ്രവർത്തകനാണ്.
കാരണം
അതാണ് ഏറ്റവും കൂടുതൽ സന്തോഷകരമായിട്ടുള്ളത്. കാരണം അദ്ദേഹം ഈ പറഞ്ഞ പി വി ആറിൽ ഒഡീഷയിലോ മറ്റാണ് അദ്ദേഹം ഇത് കാണുന്നതിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഫുഡ് ബില്ല് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ട് ഇതെന്താണ് ഇത്രയധികം റേറ്റ്, പുറത്ത് വാങ്ങിക്കുന്ന അതേ പോപ്കോണും പുറത്ത് വാങ്ങിക്കുന്ന അതേ പെപ്സിയും തന്നെ ഇവിടെ നാലിരട്ടി ചാർജ് വാങ്ങിച്ച് മേടിക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചോദ്യമാണ് ഇട്ടത്. അപ്പോഴാണ് ഇതിൻ്റെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളിലേക്ക് പോകുന്നത്. നോക്കൂ, ഇന്ന് നമ്മുടെ അവസ്ഥ ഭയങ്കര മോശമാണ്. കാരണം നല്ല നല്ല സിനിമകൾ വരുന്നു, അത് തിയേറ്ററിൽ പോയി കാണേണ്ട സിനിമകൾ, കുട്ടികൾ അവിടെ നല്ല നമ്മൾ തിയേറ്ററിൽ പോയി കാണേണ്ട സിനിമകളാണ്, ഉറപ്പാണ്, അതിൽ സംശയമില്ല.
കുട്ടികൾ ബഹളം ഉണ്ടാക്കും അവരെ
കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മളുടെ ഇപ്പോൾ ഇൻഡസ്ട്രി നല്ല രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്നു, നല്ല സിനിമകൾ വന്നു, തിയേറ്റർ നിറയുന്നു. ഈ തിയേറ്ററിൽ പോയി കുട്ടികൾ കാണുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും പറയും, അവിടെ ഒരു സാധനം കാണുന്നു, പെപ്സി കാണുന്നു, പോപ്കോൺ കാണുന്നു, അവർ ഇത് കാണുന്നു, കൂടെ അച്ഛനമ്മ ഒരു ചായ വാങ്ങിക്കുന്നു. ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ടിക്കറ്റ് എടുത്ത് തന്നെ നാലിരട്ടി കാശ് ഈ പറഞ്ഞ സംഭവത്തിൽ പോകും. എന്നാൽ ഭക്ഷണം കഴിച്ചോ?
ടിക്കറ്റിൻ്റെയൊക്കെ ഇല്ല.
ഇല്ല താനും.
അതല്ല, ഇത് എൻ്റെ ഒക്കെ ഒരു അനുഭവം പറയാം. നമ്മളിത് ഒരു വാഷ്റൂമിലേക്കൊക്കെ പോകുന്നൊരു സമയമുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുട്ടികളെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ കുറേ ആൾക്കാർ അവിടെ ഇങ്ങനെ ക്യൂ നിൽക്കുക. അപ്പോൾ ഈ പോപ്കോണിൻ്റെ ഓരോ ഫ്ലേവേഴ്സും ബാക്കിയുള്ള സാധനങ്ങളും ഇത് പൊക്കിയെടുത്തോണ്ട് പോകും. ഇതൊക്കെ ഭയങ്കര രസമുള്ള രീതിയിലാണ് ഇത് പാക്ക് ചെയ്തേക്കണത്.
ബാക്കി
പുറത്തുനിന്ന് ഒരു ഭക്ഷണം നമുക്കവിടെ കൊണ്ട് ചില മാളുകളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുടിവെള്ളം ഒരു പൈപ്പിലുണ്ടാവും, അത് നമ്മൾ ഒരു ഗ്ലാസ് ഉണ്ടാവും, അത് വേണമെങ്കിൽ കുടിക്കാം.
കൊണ്ടുപോകാൻ പറ്റില്ല.
അത് ഇതുപോലെ തന്നെ കുടിവെള്ളം വെക്കണം എന്നുള്ള കോടതി നിർദ്ദേശപ്രകാരം വന്നതാണ്.
അതെ, നിർദ്ദേശം കൊണ്ട് വെച്ചാണ്.
പക്ഷെ അന്ന് ഇപ്പൊ ആദ്യം ഒക്കെ ഇവരുടെ ഇപ്പൊ പെപ്സിക്ക് ഉള്ളൊരു തുകയുണ്ടായിരുന്നു. സാധാരണ പുറത്തുനിന്നാണെങ്കിലും നമ്മൾ പുറത്ത് പോയി ഈ മാളെല്ലാം കിടന്നൊരു ചായ കുടിച്ച് തിരിച്ചു വരാൻ നമുക്ക് സാധിക്കാത്ത കാരണം ആ തുക കൊടുക്കാം. പക്ഷെ ഇത് ഇരട്ടിയുടെ ഇരട്ടി അല്ലെങ്കിൽ പത്തിരട്ടിയൊക്കെയാണ് ഈ പണം വാങ്ങിക്കുന്നത്.
അതെ, ഒരു ചായക്ക് അമ്പത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ ചാർജ് ചെയ്യുന്ന പി വി ആറിൻ്റെ ഷോപ്പുകൾ.
ഈ ലുലു മാളിൽ എല്ലാവരും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല, അതും ഞാൻ പറയാം.
ലുലു മോളിലാണ് കുറ്റം പറയുന്നത്, ലുലു മോളിലല്ല കുറ്റം പറയുന്നത്.
അതെ അതെ
അവിടെ ഈ പറഞ്ഞ ലുലു മോളിൻ്റെ ഓണറൊന്നല്ല അവിടെ വന്നിട്ട് പി വി ആർ നടത്തുന്നത് ആദ്യം മനസ്സിലാക്കണം.
അതെ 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 പി വി ആർ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്.
ഈ പറഞ്ഞ നമുക്കൊക്കെ വായിൽ വരിക പെട്ടെന്ന്, കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ലുലുവിൻ്റെ ശൃംഖല വഴി പി വി ആർ പ്രവർത്തിക്കുന്നതുകൊണ്ട് നമ്മളുടെ വായിലും പെട്ടെന്ന് വരിക എന്താ, ലുലുവിൽ എന്നാണ് വരിക.
അതെ,
പക്ഷേ സാധാരണക്കാരനതാ പറയുക, ലുലുവിൽ പോയി സിനിമ കണ്ടു.
സാധാരണക്കാരൊക്കെ പറയുന്ന അതാ.
ലുലുവിലല്ല നിങ്ങൾ പോയി സിനിമ കാണുന്നത്, പി വി ആറിലാണ്. അത് മറ്റുള്ള ഫോറം മാളിലാണെങ്കിലും മറ്റുള്ള മാളുകളിലും ഒക്കെ പോകുന്നവർ നമ്മൾ സിനിമ കാണാൻ പോകുന്നത് അവിടുത്തെ പി വി ആറിനകത്താണ്.
ഏറ്റവും കൂടുതൽ സ്ക്രീൻ ഉള്ളതും പി പി വി ആറിനാണ്.
ഇത് പി വി ആറാണ്. അതെ, ഏകദേശം ആയിരത്തി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തേഴോളം സ്ക്രീനുകൾ ഇവിടെ ഇന്ത്യയിൽ ഒട്ടുക്കിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്.
ഇപ്പൊ ഐനോക്സും ബാക്കിയുള്ള
ഏകദേശം പത്ത് മുന്നൂറ്റമ്പതോളം സ്ക്രീൻ സ്ക്രീൻസ് സ്ക്രീൻസ് അല്ല തിയേറ്റേഴ്സ് ഉണ്ട് അവർക്ക്. അതിനകത്ത് ഓരോ സ്ക്രീനെന്ന് പറയുന്നത് മൾട്ടിപ്പിൾ, ഒരു തിയേറ്ററിനകത്ത് മൾട്ടിപ്പിൾ സ്ക്രീൻസാണ്. അതിൽ അവർ കഴിഞ്ഞ വർഷത്തിൽ രണ്ടായിരത്തി ചില്ലറ കോടി രൂപയാണ് അവർ ടിക്കറ്റ് വിട്ട വകയിൽ അവർക്ക് ലാഭം, അതായത് ഉണ്ടാക്കിയിട്ടുള്ള എമൗണ്ട്
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് കോടി രൂപ
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് കോടി, അതായത് രണ്ടായിരം കോടിയുടെ അടുത്ത് തന്നെ ഏകദേശം അതേ എമൗണ്ട് അവർ ഫുഡിനകത്തിൽ.
ഫുഡ് ഫുഡ് ഇതിൻ്റെ അകത്ത്
ഫുഡ് എന്ന് പറഞ്ഞാൽ ഫുഡ് എന്ന് പറയരുത് നിങ്ങൾ, വെറും ജസ്റ്റ് ജസ്റ്റ് സ്നാക്സ്, സ്നാക്സും ഇല്ല അതിനകത്ത്.
റീചാർജ് റീചാർജ്
എന്താ പറയുക, പോപ്കോണും പെപ്സിയും, ചെറുതായിട്ട് ബർഗേഴ്സ് ചില സമയത്തുണ്ടാവാം, പിസാസ് ഉണ്ടാവാം, അതൊക്കെ ഉണ്ടായിരിക്കാം.
ബർഗറും
പക്ഷേ എങ്കിലും ഈ പറയുന്ന അവിടെ ലുലു മാൾ പോലെയുള്ള വലിയ വലിയ മാളുകളിലുള്ള പി വി ആറിൽ ചിലപ്പോൾ പുറത്തുനിന്നുള്ള വെള്ളം പോലും അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റാതെ അവിടെയുള്ള വെള്ളം വേണമെങ്കിൽ കുടിക്കാമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അവിടുന്ന് പെപ്സി വാങ്ങിക്കണമെങ്കിൽ
എത്ര അസോസിയേഷൻ ഉണ്ടാവും? ഇപ്പൊ നമ്മുടെ അടുത്ത് അമ്മയുണ്ട്, മാക്ടയുണ്ട്, ഫെഫ്ക ഉണ്ട്. ഇപ്പൊ തമിഴ്നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഈ സിനിമാക്കാരുടെ തന്നെ തൊഴിലാളി സംഘടനകളുണ്ട്. ഇവരൊക്കെ കൂടി ശരിക്കും പറഞ്ഞ് ഇവരൊക്കെ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഒരു നടൻ ഒരു നടനെ ഒഴിവാക്കി, അവനെ വിലക്കി, ഇവനെ വിലക്കി എന്നൊക്കെ പറയുന്ന ഇവർക്ക് ആ
അവിടെ ഒരു കാര്യം പറയാം, അവരിടപെടില്ല, ഇതിലിടപെടില്ല. ഞാൻ കാരണം പറയാം. കാരണം ഈ ഒരു വിഷയം ചർച്ച ചെയ്ത് ഈ പറഞ്ഞ ഒരു മാധ്യമപ്രവർത്തകൻ്റെ പോസ്റ്റ് ചർച്ച ചെയ്തപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇതേപോലെ ചർച്ച വന്നു. അതിൻ്റെ താഴെ വന്ന കമൻറ്റ് എന്തായിരുന്നു അറിയോ? നിനക്കൊക്കെ വേണമെങ്കിൽ പോയി കഴിച്ചാൽ മതിയടോ എന്ന് ഒരു മഹത്തായ ഒരു പ്രബുദ്ധനായിട്ടുള്ള വ്യക്തി കമൻറ്റ് ചെയ്തതാണ്. ഓക്കെ, അദ്ദേഹം കമൻറ്റ് ചെയ്തത് നിനക്കൊക്കെ വേണമെങ്കിൽ പോയി കഴിച്ചാൽ മതിയല്ലോ, ആരും നിർബന്ധിക്കുന്നില്ലല്ലോ എന്ന്. നോക്കൂ, ഇവിടെ നിർബന്ധത്തിൻ്റെ കാര്യമല്ല. കുട്ടികൾ ഇത് കാണുമ്പോൾ നമുക്കൊരു കാര്യമുണ്ട്, നമ്മളൊരു കാര്യം കാണുമ്പോൾ ടെംപ്റ്റ് ചെയ്യും.
അല്ല, നമ്മളെ ഫാമിലി ആയിട്ട്, നമ്മൾ സാധാരണ ഫാമിലി ആയിട്ട് പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള മാളുകളായിരിക്കും.
അതെ, മാളുകളാണ്.
അപ്പോൾ ഫാമിലീനാണ് ഇവർ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യണത്. അപ്പോൾ ഒരു ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന ഒരു ഒരു നിശ്ചിത എമൗണ്ട് ഉണ്ട്.
ഒരാൾ സിനിമയ്ക്ക് പോകുമ്പോൾ ഇപ്പോൾ ഇരുന്നൂറ് രൂപ വരെ ടിക്കറ്റ് മുതൽ ഇരുന്നൂറ് മുതൽ മുന്നൂറ്ററുപത് വരെ ടിക്കറ്റുകളുണ്ട് ഓരോ പി വി ആറിൻ്റെയും തിയേറ്ററിൽ. നൂറ്റി ഇരുപത് മുതൽ ചാർജ് ചെയ്യുന്ന തിയേറ്റേഴ്സ് ഉണ്ട്. പക്ഷേ ആ രാവിലെ എട്ട് മണിക്ക്.
അത് രാവിലെ എട്ട് മണിക്കൊക്കെ പോകണമെന്നേ, എട്ട് മണി ഏഴ് മണിക്കൊക്കെ അലാറം വെച്ച്
പക്ഷേ ഇപ്പോൾ നൂറ്റി എൺപത് മുതൽ മുന്നൂറ്ററുപത്, നാനൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്റി ഇരുപത് വരെ പോകുന്ന ടിക്കറ്റുകളുള്ള തിയേറ്റേഴ്സ് ഉണ്ട്. അതിന് മുകളിലുള്ള റിക്ലൈനേഴ്സ് ഉള്ളതും ഉണ്ട്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഇത് സാധാരണക്കാരൻ പോവാ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയുടെ ടിക്കറ്റാണെന്ന് വയ്ക്കും. നാല് പേരടങ്ങുന്ന ഫാമിലി പോയാൽ അത് തന്നെ അവനായി ഏകദേശം ആയിരം രൂപയുടെ അടുത്ത് ടിക്കറ്റിന് ടാക്സ് അടക്കം വരുമ്പോൾ അവന് ആയിരം രൂപ ടിക്കറ്റിനായി ആവറേജ് കുറഞ്ഞത്.
അതിൻ്റെ കുറഞ്ഞതാണ്, ആവറേജാണ്.
അതായത് കുട്ടികൾക്ക് ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് പറ്റില്ല. അതായത് നാല് വയസ്സോ അഞ്ച് വയസ്സോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ടിക്കറ്റ് നിർബന്ധമാണ്.
ടിക്കറ്റ് എടുക്കണം.
മൂന്ന് വയസ്സെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും അഞ്ച് വയസ്സിന് മുകളിൽ വന്നു കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കണമല്ലോ. നാല് പേര് പോയാൽ ആയിരം രൂപ ടിക്കറ്റിന് പോയി. പിന്നെ പോപ്കോണും ഇതും വാങ്ങിച്ചു കഴിഞ്ഞാൽ പെപ്സിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രിങ്ക്സ് അല്ലെങ്കിൽ വെള്ളം, സാധാരണ വെള്ളക്കുപ്പി തന്നെ വാങ്ങിച്ചാൽ തന്നെ എവിടെ ചാർജ് വാങ്ങിക്കുന്നത് ഈ പറഞ്ഞ ആയിരം രൂപയുടെ മുകളിലാണ്. ഫുഡ് കഴിച്ചിട്ടല്ല, നമ്മൾ മനസ്സിലാക്കണം. ഒരു ഇഡ്ഡലിയോ ദോശയോ ചപ്പാത്തിയോ പുട്ടോ അല്ലെങ്കിൽ ഒരു ചോറോ അല്ലെങ്കിൽ ഒരു ബിരിയാണിയോ കഴിച്ചിട്ടല്ല ഈ പറഞ്ഞ ഫുഡ് പൈസ കൊടുക്കുന്നത്. അതിൻ്റെ ഒന്നും ഏഴായിരത്ത് പോലും എത്താൻ സാധ്യതയില്ലാത്ത വെറും ആളുകളെ മയക്കുന്ന പോപ്കോണും വെറും ഫുഡ് കളേഴ്സ് ആഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മളൊരിക്കലും കുടിക്കാൻ പാടില്ലാത്ത എന്ന് പറയുന്ന കൊക്കോകോളയും പെപ്സിയൊക്കെ വിറ്റുകൊണ്ടാണ് അവർ ഇത്രയും ഇതിലേക്ക് പോകുന്നത്. അത് ആളുകളിലേക്ക് ഒരു അഡിക്ഷൻ കൊണ്ടുവരണം. ഇതൊക്കെ ഉണ്ടെങ്കിലാണ് ഒരു സ്റ്റാറ്റസിൻ്റെ ഭാഗമായിട്ട് എനിക്കൊക്കെ വേണമെന്ന് വരുന്നത്. അതിനൊന്നും ആവശ്യമില്ലാതെ സിനിമ കണ്ടാൽ പോരെ ചോദിച്ചാൽ മതി. പക്ഷേ നമ്മൾ ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ
ഇത് ഫാമിലി ആയിട്ട് പോകുമ്പോൾ ഇത് ഈ പണി കിട്ടണം. നമ്മൾ സാധാരണ പോയി കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ഈ സിനിമ കഴിഞ്ഞ് എങ്ങനെയെങ്കിലും ഇറങ്ങിയാൽ മതി എന്നുള്ളൊരു കാര്യമാണ്.
ഒന്ന് കഴിക്കാം.
പക്ഷേ ഈ ഫാമിലിനെയാണ് ഇവർ ഫോക്കസ് ചെയ്യുന്നത്.
കുട്ടികൾ അത് ഫോക്കസ് ചെയ്യും. കാരണം കുട്ടികൾ അടുത്തിരിക്കുന്ന ഒരാൾ കഴിക്കുമ്പോൾ കുട്ടികളതിലേക്ക് നോക്കും, കുട്ടികളതിലേക്ക് നോക്കുമ്പോൾ കാണും,
അതെ, ഈ ക്യൂ കാണുമ്പോ, ഈ ഒരു ഈ ഒരു വിൽപ്പനശാല കാണുമ്പോ, ഇതിന്റെ ഒരു ഭംഗി കാണുമ്പോഴൊക്കെ ഇതിനകത്ത് ഇച്ചിരി പിള്ളേർക്ക് ഭയങ്കര
കുട്ടികളതിലേക്ക് നോക്കും. പിന്നെ കാണാവുന്ന രീതിയിൽ അഡ്വർടൈസ്മെൻറ്റ് അവർ കൊടുത്ത് കാണും. അതുപോലെ തന്നെ ഇൻ്റർവെൽ സമയത്ത് അവിടെ നിങ്ങളുടെ മുമ്പ് തന്നെ കാണിച്ചു തരും PVR, നിങ്ങൾക്ക് വേണോ അതേ ഇവിടെ കൊണ്ടുവന്ന് തരാമെന്ന രീതിയിൽ ഓർഡർ ചെയ്താൽ മതി, we will serve it here എന്ന രീതിയിൽ കുട്ടികളിലേക്ക് ടെംപ്റ്റേഷൻ ഉണ്ടാക്കും.
ഉം അതെ,
അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും രക്ഷിതാക്കൾക്ക് ഇരിക്കാൻ പറ്റില്ല. പക്ഷേ അതൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് അവർ ബിസിനസ് തന്ത്രമാണ് അവരിത് ചെയ്യുന്നത്. ഇത് എന്താണ് പരിഹാരം? പുറത്ത് എത്ര രൂപയ്ക്ക് കിട്ടുന്ന വെള്ളമാണോ ആ എം ആർ പി മാത്രം പി വി ആറിലേക്കും കൊണ്ടുവരണം. അതേ റേറ്റിൽ മാത്രം പുറത്തുള്ള പോപ്കോൺ. അപ്പോൾ പറയും ഞങ്ങൾ ഫ്ലേവേർഡാണ്, ഞങ്ങളുടെ ബ്രാൻഡിങ് ആണ്. ഓക്കെ, ബ്രാൻഡിങ്ങും ഫ്ലേവേർഡൊക്കെ ഇവിടെയല്ല, നിങ്ങളത് ആളുകളിലേക്ക് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കുന്നതൊക്കെ സമ്മതിച്ചു. നിങ്ങൾ നിങ്ങളുടെ മാർക്കറ്റിംഗാണ് ചെയ്യുന്നത്, നിങ്ങൾ കോടികൾ ഉണ്ടാക്കുകയാണ്. പക്ഷേ സാധാരണക്കാരൻ ഓർക്കണം, പോപ്കോൺ പുറത്ത് ഇരുപത് രൂപയ്ക്കും പോപ്കോൺ കിട്ടും. പക്ഷേ ഇരുപത് രൂപയുടെ പോപ്കോൺ മേടിച്ചാൽ അവിടെ കയറി ചെല്ലാൻ പറ്റുമോ?
അത് ഇല്ല, അമ്പത് രൂപ ആയിക്കോട്ടെ, ഇരുപത് രൂപയുടെ പോപ്കോൺ അമ്പത് രൂപ ആയിക്കോട്ടെ, മുന്നൂറ് രൂപ ആക്കേണ്ട കാര്യമുണ്ട്.
പറ്റില്ല. പിന്നെ അമ്പത് രൂപയ്ക്ക് വാങ്ങിക്കോട്ടെ. അതെ, അതാ പറയുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അതിനൊരു മാർജിൻ ഇട്ടുകൊണ്ട് അവരൊരു ലാഭം ഇട്ടുകൊണ്ട് അവർ ചെയ്തോട്ടെ. അപ്പോൾ അവർ ഞങ്ങൾ ഫ്ലേവേർഡാണ്, ഞങ്ങൾ ഹൈ ക്വാളിറ്റിയാണ്. ഓക്കെ, നിങ്ങളതിന് നൂറ് രൂപ ചാർജ് ചെയ്തോ. ഇരുപത് രൂപ എന്നുള്ളത് നൂറ് രൂപ, അഞ്ചിരട്ടി നിങ്ങൾ ചാർജ് ചെയ്തോ. ഓക്കെ, നൂറ് രൂപ ചാർജ് ചെയ്യുന്ന സ്ഥാനത്ത് മുന്നൂറ് രൂപ ചാർജ് ചെയ്യുന്നത് എന്തിനാ? വിത്ത് ടാക്സ്. ഞാൻ പറഞ്ഞു വിത്ത് ടാക്സ് നൂറ് രൂപ ചാർജ് ചെയ്യൂ. ഓക്കെ, അതിന് പകരം മുന്നൂറ് രൂപ എന്തിനാ ചാർജ്? വെള്ളം ഇരുപത് രൂപയുടെ വെള്ളക്കുപ്പിയല്ലേ, അത് അര ലിറ്ററിന് വെള്ളക്കുപ്പിക്ക് നിങ്ങൾ വാങ്ങിക്കുന്നത് അമ്പത് രൂപയാണ് അര ലിറ്ററിന്. അത് മാറ്റിയിട്ട് റേറ്റ് കുറയ്ക്കൂ. അവിടെ ഇരുപത് രൂപയുടെ വെള്ളക്കുപ്പി ഒരു ലിറ്ററിന് വെള്ളക്കുപ്പിക്ക് നിങ്ങൾ ഇരുപത് രൂപയ്ക്ക് പകരം ഇരുപത്തഞ്ച് വാങ്ങിക്കൂ. വെള്ളമല്ലേ, അത് ഇരുപത്തഞ്ച് വാങ്ങിക്കൂ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇതേപോലെ റേറ്റ് കുറയ്ക്കൂ. കാരണം ആളുകൾ വരുമ്പോൾ അവർ സിനിമ കാണാൻ വരുന്നവരാണ്. ആ കൺസെഷൻ ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ഇത് മുന്നോട്ട് പോകാൻ പോണത് സിനിമ അവിടെ വന്നോട്ടെ, ഞാൻ എൻ്റെ വീട്ടിൽ ഹോം തിയേറ്റർ സെറ്റ് ചെയ്തോളാം, ഞാൻ അവിടെ ഇരുന്നിട്ട് ഒ ടി ടിയിൽ കാണാം. ഒ ടി ടിയിൽ എല്ലാ സിനിമയും ഇപ്പോൾ ഇറങ്ങി തുടങ്ങി. തിയേറ്ററിൽ ഓടിയാൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് ഈ പടം ഒ ടി ടിയിൽ വരും. ഇനി കൂടി വന്നാൽ ഒരു മാസം കഴിഞ്ഞാൽ പടമൊക്കെ ഒ ടി ടിയിൽ വരും എന്ന അവസ്ഥയിലേക്ക് പോകുമ്പോൾ
തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞൊരു സാധനം തിരിച്ചു വരില്ല എന്ന സമയത്താണ് തിയേറ്റർ തിയേറ്ററുകൾ നിറയുന്നത്.
തിരിച്ചു വരില്ല എന്നറിയുന്നത്.
ഈ സമയത്താണ് ഈ കൊള്ള. ഇതിപ്പോ കേരളത്തിൽ മാത്രമാണ് തിയേറ്ററുകൾ നിറയുന്നത്. ഇപ്പൊ ബാക്കിയുള്ള ചിത്രങ്ങളിലൊക്കെ വളരെ ഡള്ളാണ്, വളരെ ഇൻഡസ്ട്രി.
അപ്പോൾ അവിടുത്തെ നഷ്ടം നികത്താൻ ഇവരിവിടെ കേരളത്തിലുള്ള ആളുകളെ പിഴിയാന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അങ്ങനെ നിങ്ങൾ പിഴിഞ്ഞ് നികത്തേണ്ടതല്ല ഇത്. ഇത് ആളുകളിലേക്ക് നിങ്ങളുടെ ഒരു സഹകരണം അങ്ങോട്ടും ഇങ്ങോട്ടുള്ളതാണ്. കാരണം ആളുകൾ സിനിമ കാണാൻ വന്നാലേ പി വി ആറിനകത്ത് ഷോ നിറയുള്ളൂ. മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ആളുകൾ വരാതെ കേരളത്തിലും വരാതിരുന്നാൽ നിങ്ങൾ പി വി ആറിൽ വെറുതെ കുറേ സ്ക്രീൻസ് ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അവിടേക്ക് ആളുകൾ വരും.
മലയാളികൾ പ്രബുദ്ധന്മാരായതുകൊണ്ട് എത്രയൊക്കെ ചിലവാക്കിയാലും നാളെ ഇതൊക്കെ മറന്നുകൊണ്ട് നാളെ വീണ്ടും അവിടെ പോകും, സിനിമ കാണും, നമ്മളും പോപ്കോൺ വാങ്ങിക്കും, ചായയും കുടിക്കും, കാപ്പിയും കുടിക്കും, പൈസ മുഴുവൻ കൊടുത്ത് വാങ്ങും എന്നുള്ള ബോധം പി വി ആറിനുണ്ട്. അതെന്ന് മലയാളി മാറ്റിയിട്ട് ഞാൻ പ്രബുദ്ധനാണ് എന്നുള്ള അഹങ്കാരം മാറ്റി ഇത്തിരി വിനയത്തോടും ബോധത്തോടും കൂടി പെരുമാറി ഞാനവിടെ പോയാൽ എൻ്റെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിച്ച് ഞാൻ കൊണ്ടുപോകുമ്പോൾ ഇന്നതൊക്കെ ഞാൻ വാങ്ങിച്ചു തരാൻ ഉദ്ദേശിക്കുന്നുള്ളൂ, ഞാനതേ വാങ്ങിക്കാൻ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ബഡ്ജറ്റ് പ്രകാരമുള്ളൂ എന്നവർ പറഞ്ഞ് മനസ്സിലാക്കിയാൽ കുട്ടികളത് മനസ്സിലാക്കി കാര്യങ്ങൾ മനസ്സിലാക്കും. ആ രീതിയിൽ പോയാൽ അത് പി വി ആർ തിരിച്ചടി നൽകിക്കൊണ്ട് ജനങ്ങൾ തിരിച്ചടി കൊടുത്താലേ ഇതിന് മറുപടി കിട്ടുള്ളൂ.
പി വി ആർ പോലുള്ള തിയേറ്റർ ശൃംഖലകൾ ഭക്ഷണ കൊള്ളയാണോ നടത്തുന്നത് എന്നുള്ളത് സിനിമ അസോസിയേഷൻ, സിനിമയുടെ പല സംഘടനകൾ തന്നെ നോക്കിക്കാണേണ്ടതാണ്. അതിനെതിരെ ശക്തമായി അവർ മുന്നോട്ട് വന്നില്ലെങ്കിൽ പ്രേക്ഷകർ അതിൽ നിന്നും പിന്നോട്ട് പോകും എന്നുള്ളൊരവസ്ഥയിലേക്ക് വരും. അത് എനിക്ക് തോന്നുന്നത് അത് പി വി ആറിനും അറിയാം. അപ്പോൾ കിട്ടേണ്ടത് കിട്ടുന്ന സമയം വരെ കിട്ടട്ടെ എന്നുള്ളതായിരിക്കാം ഇത്തരത്തിലുള്ള സിനിമാ ശൃംഖലകൾ ആദ്യം നോക്കിക്കാണുന്നത്. മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.